ആ വാക്യങ്ങൾ ഇങ്ങനെയാണ്: നിങ്ങൾ പ്രവാചകന്മാരുടെ കല്ലറകളെ പണിതും നീതിമാന്മാരുടെ കല്ലറകളെ അലങ്കരിച്ചും കൊണ്ട്. ഇത് ഞാനങ്ങ് പറയാം, ഇപ്പൊ ഊറ്റം കൊള്ളുകയാണ് പിതാക്കന്മാരുടെ കാലമൊക്കെ ഓർത്തുകൊണ്ട്. പക്ഷെ ഇന്നൊന്നും ഇല്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, പിതാക്കന്മാർക്ക് നമ്മൾ എതിരൊന്നുമല്ല, പക്ഷേ പാരമ്പര്യമല്ല പെന്തക്കോസ്തിന്റെ ശക്തി. ഞാൻ പറയാണ്, എന്റെയോ നമ്മുടെ പിതാക്കന്മാർ 50 വർഷം മുമ്പ്, 100 വർഷം മുമ്പ്, 30 വർഷം മുമ്പ്, 30 വർഷം മുമ്പ് കത്തിയ തീ ഇന്ന് കത്തുന്നില്ലെങ്കിൽ അത് ചാരവാ. ഇന്ന് വചനം കേൾക്കുമ്പോഴും കത്താൻ പറ്റുന്നുണ്ടോ? കുമ്പനാട് കത്തിയ തീ, 50 വർഷങ്ങൾക്ക് മുമ്പ് നിലമ്പൂര് കത്തിയ തീ ഈ 10ാമത് കൺവെൻഷനിൽ ഇവിടെ കത്തുന്നുണ്ടോ? അത് കത്തുന്നില്ലെങ്കിൽ പാരമ്പര്യം പറഞ്ഞിട്ടൊരു കാര്യമില്ലെന്നേ, ഒരു കാര്യമില്ല. സ്തോത്രം. അപ്പൊ എന്നോട് ഒരു പ്രാവശ്യം ഒരു അച്ഛൻ വിളിച്ച് പറഞ്ഞത് ഞാൻ ഇപ്പോഴും മറക്കത്തില്ല. എന്നെ അറിയാമോ? ഞാൻ പറഞ്ഞ എനിക്കറിയില്ല. അപ്പൊ എന്നോട് പറഞ്ഞു, നമ്മുടെ കെ അബ്രഹാം അപ്പച്ചൻ എൻ്റെ വീട്ടിൽ വന്ന് കിടന്നിട്ടുണ്ട്. പിന്നെ TG ഉമ്മപ്പച്ചൻ അപ്പച്ചൻ്റെ ബാഗ് ഞാൻ ചുമന്നിട്ടുണ്ട്. KC Daniel അപ്പച്ചനെ ഞാൻ എൻ്റെ വീട്ടിൽ കിടത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ എന്തോ ചെയ്യാൻ പറ്റും? എടാ പാര കഴിഞ്ഞു, അവരെ ബഹുമാനിച്ചോ. പക്ഷെ നമ്മുടെ യോഗങ്ങളിൽ പാരമ്പര്യം പറയാനുള്ള വേദിയല്ല. നമ്മുടെ യോഗങ്ങൾക്കകത്ത് നമ്മുടെ അകത്തൊരു തീയുണ്ടോ? അത് കത്തട്ടെന്നേ. ഇന്നലത്തെ ഏലിയാവിനെ അല്ല വേണ്ടത്, ഇന്നത്തെ ഏലിയാവ്, ഇന്നത്തെ ഏലിശ, ഇന്നത്തെ ശിവൻ എഴുന്നേൽക്കട്ടെ. അതില്ലെങ്കിൽ പാരമ്പര്യം കൊണ്ടൊരു അർത്ഥമില്ല. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ ചേർത്ത് പറയാം എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പിതാക്കന്മാരെ ബഹുമാനിക്കുന്നു. പക്ഷെ പിതാക്കന്മാരല്ല ഇവിടുത്തെ ദൈവം. നമുക്ക് ഉയർത്താൻ അപ്പനല്ലാതെ ആരാ ഉള്ളേ? ഇപ്പൊ ഞാനിവിടെ കടന്നു വരിക, ഞാൻ KC Thomas പാസ്റ്ററുടെ പേര് പറഞ്ഞു, അത് മാന്യമാണ്. ദാനിയൽ പാസ്റ്ററുടെ പേര് പറഞ്ഞു, ജെയിംസ് സാർ എനിക്ക് ഏറെ പ്രിയപ്പെട്ടവരാണ്, ജെയിംസ് സാറിന്റെ പേര് പറഞ്ഞു. പക്ഷെ ഞാൻ അവരെ ഇവിടെ പൊക്കി അടിച്ചാൽ എന്ത് സംഭവിക്കാനാ? ഇവിടെ ആര് ഉയർത്താൻ വരുന്നത്? ഇവിടെ സ്റ്റേജിൽ ഇരിക്കുന്നവരെ അല്ല, നമ്മുടെ പിതാക്കന്മാരെ അല്ല. അവരൊക്കെ നല്ല മാതൃക കാണിച്ചു. ഇവിടെ നമുക്ക് ഒരുമിച്ച് ഉയർത്താൻ ഒറ്റ നാമമേ ഉള്ളൂ. ആ നാമത്തിന്റെ പേര് യേശുവെന്ന. ഹല്ലേലൂയ.